ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പം നമ്മൾ ചെറിയൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാരൊക്കെ എവിടെ പോയി, എന്താ വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ കുറേ പേരൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മളെങ്ങും പോയിട്ടില്ല, നമ്മളിവിടെയൊക്കെ തന്നെയുണ്ട്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ചെറിയ ചെറിയ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതെ ഇരുന്നത്. അപ്പം നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഒരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പം എന്താ നമ്മൾ വൈകിട്ടത്തെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്ന് ഇന്ന് കച്ചവടത്തിന് പോയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഒതുക്കാണ്ടായിരുന്നു, തുണികളൊക്കെ കഴുകാണ്ടായിരുന്നു, അങ്ങനത്തെ കുറച്ച് പരിപാടികളായിരുന്നു. പിന്നെ മക്കൾക്ക് വയ്യായിരുന്നു, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ് കേട്ടോ. ഇന്ന് കച്ചവടത്തിന് പോയില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെ പരിപാടികളെല്ലാം വൈകിട്ട് പിന്നെ ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ അങ്ങനെ അരിയെടുപ്പത്തിട്ടു. അതിനുശേഷം തക്കാളി ഉള്ളിയും കൂടെ ഇന്ന് തീയൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം തേങ്ങ അരച്ച് കറി വെക്കുന്നതിനേക്കാളിലെല്ലാം തേങ്ങ തീയലിൽ ചേർക്കുമെങ്കിലും വറുത്തരച്ച് കറികൾ വെക്കുന്നതാണ് മക്കൾക്ക് കൂടുതലിഷ്ടം. അപ്പം എന്നാൽ തക്കാളി ഉള്ളിയൊക്കെ കിടപ്പുള്ളൂ, പിന്നെ വലിയ പച്ചക്കറികളൊന്നും കിടപ്പില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഇത് വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് പച്ചമീനുണ്ടായിരുന്നു കേട്ടോ, അത് വറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ പരിപാടിയെല്ലാം മക്കൾക്കായിരുന്നു കേട്ടോ. എനിക്ക് തുണി അലക്കും കാര്യങ്ങളൊക്കെ, മുറ്റത്തെ പരിപാടികൾ അടുക്കും പെരയ്ക്ക ഒതുക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് മക്കളായിരുന്നു ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വൈകിട്ടാണ് ഞാൻ എന്താ കറി വെക്കാൻ വേണ്ടി പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കി എടുക്കാം. കുഞ്ഞുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊളിക്കാൻ ഇച്ചിരി പാടാണ്, എന്താണ് ഇതൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കി എടുക്കാവേ. തക്കാളിയും പച്ചമുളകും ഉള്ളിയും കൂടെയൊക്കെ നല്ലതായിട്ട് വരട്ടിയിട്ട് ഇന്ന് തീയൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പരിപ്പും കൂടെയൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ ചുമ്മാ ചട്ടിക്കകത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പരിപ്പിടുന്നില്ല, പരിപ്പിടുമ്പോൾ മക്കൾക്ക് കൂട്ടാൻ ചെറിയൊരു പ്രയാസം കാണിക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പരിപ്പിടുന്നില്ല. പരിപ്പിടാതെ നമ്മൾ ഉള്ളിയും തക്കാളിയും മാത്രം ഇട്ടൊന്ന് വരട്ടി നല്ല രീതിയിലൊന്ന് വരട്ടിയിട്ടൊക്കെ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാതിരുന്ന സമയത്തും കൂട്ടുകാരൊക്കെ തിരക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് പിന്നെ ഒത്തിരി റീച്ചൊന്നും ആകുന്നില്ല. നമുക്ക് ഡോളർ വീണ് തുടങ്ങിയെങ്കിലും പൈസ റവന്യൂ വീണ് തുടങ്ങിയിട്ടുണ്ട് എങ്കിലും നമ്മൾ ഉദ്ദേശിച്ചത്ര അതുപോലെ നമ്മൾക്ക് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല. അതൊക്കെ കൊണ്ട് കൂടെയൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാൻ ചെറിയൊരു മടി ആയത് കേട്ടോ.
അപ്പം പിന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരുപാട് പേര് നമ്മുടെ കച്ചവട സ്ഥലത്ത് വരികയും അവിടെ വന്ന് നമ്മളോട് സ്ഥിരമായി വീഡിയോ ഇടാൻ പറയുകയൊക്കെ ചെയ്തു കേട്ടോ. ചെറിയ പിള്ളേരൊക്കെ വന്ന് പറയുന്നുണ്ട്, കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ വന്നിട്ട് താത്ത അല്ലേ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ പറയുന്നൊക്കെ അങ്ങനെ പറഞ്ഞൊക്കെ തരുമ്പോഴത്തേക്കുണ്ടല്ലോ, പറയുമ്പോൾ നമുക്കത് വീഡിയോ ഇടാനുള്ള ചെറിയൊരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഇനി മുന്നോട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കറിയത്തില്ല കേട്ടോ, ഈ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്ന് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ചടങ്ങ് പിടിച്ച കേസാണ് കേട്ടോ. നമ്മൾ മടുത്ത് കുത്തിയായിരിക്കും കച്ചവടമൊക്കെ കഴിഞ്ഞ് വരുന്നത്. രാവിലത്തെ വീട്ടിലത്തെ പണിയും പിന്നെ കച്ചവടവും പിന്നെ വന്ന് വീട്ടിലത്തെ പണിയും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ആകപ്പാടെ മടുത്തു പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാടകളുണ്ട്, കാടകളുടെ കാര്യം നോക്കണം, പിന്നെ കച്ചവടത്തിനുള്ള സാധനം എടുക്കാൻ പോകണം, മുട്ടകൾ കൊണ്ടു കൊടുക്കാൻ പോകണം, അങ്ങനെ ആകപ്പാടെ അലസലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ എടുക്കലെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങ് പിടിച്ച കേസാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോ ഇടാൻ ഇച്ചിരി പുറകോട്ടായത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് ഇനി മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ പച്ചക്കറി, അതായത് തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചട്ടി വെച്ചിട്ട് മൺചട്ടിക്കകത്ത് തന്നെ കറി വെക്കണം കേട്ടോ. മൺചട്ടിക്കകത്ത് ഒരല്പ എണ്ണ, മൺചട്ടിക്കകത്ത് തന്നെ നമ്മളിത് കറി വെച്ചെടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ വോയിസ് വിട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇടയ്ക്ക് ഫോണൊന്ന് സ്റ്റോപ്പായിപ്പോയി കേട്ടോ. അതുകൊണ്ട് രണ്ടാമത് പിന്നെയും വീഡിയോ ഇത് നമ്മൾ വോയിസ് കയറ്റുകയാണ്. അപ്പോൾ എന്താ ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് 2-3 പെരിഞ്ചീരകം ഇട്ടിട്ട് പിന്നെ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടാൻ വെച്ച് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാമെങ്കിൽ നമുക്ക് ഈ ഉള്ളി ഒന്ന് എളുപ്പം വരണ്ട് കിട്ടുവേ. അപ്പോൾ അതേ സമയം തന്നെ നമുക്ക് ഇതിന് ആവശ്യമുള്ള അരപ്പൂടെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിനിതാ നമ്മൾ ചട്ടിയൊക്കെ അടുപ്പി വെച്ചു. തേങ്ങ വറക്കാൻ വേണ്ടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചട്ടി ആദ്യം ഒന്ന് ചൂടാവട്ടെ. പിന്നെ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ച് പാചകം ചെയ്യാത്ത എന്താന്ന് കുറച്ച് കൂട്ടുകാർ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതായത് എനിക്ക് ശ്വാസം മുട്ടലും പിന്നെ ഈ അടുപ്പിൽ തീ ഊതുമ്പോൾ തീയുടെ പുകയൊക്കെ അടിക്കുമ്പോൾ അലർജി ഉണ്ട് കേട്ടോ, തുമ്മൽ, പിന്നെ ശ്വാസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുപ്പിൻ്റെ തീ നമുക്ക് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് തീർത്ത് നമ്മൾ അടുപ്പ് ഒഴിവാക്കിയിട്ട് സ്റ്റൗവിൽ വെച്ച് മാത്രം എല്ലാ കാര്യങ്ങളും കുക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒത്തിരി വലിയ ഇതൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ചിപ്സൊക്കെ വറുക്കാൻ നേരം നമ്മൾ മുറ്റത്ത് അടുപ്പ് നേരത്തെയൊക്കെ സ്റ്റൗവിലായിരുന്നു വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ കുറച്ച് കൂടുതലൊക്കെ വറുക്കുന്ന സമയത്ത് നമ്മൾ മുറ്റത്ത് അടുപ്പ് കൂട്ടിയിട്ട് അതിൽ വെച്ചെടുക്കാം. എന്നാലും അതൊക്കെ ചെയ്ത് എടുക്കുന്നതിൻ്റെ അന്ന് നമുക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ 2-3 ദിവസത്തേക്ക് നമുക്ക് ഭയങ്കര തലവേദന, തുമ്മൽ, അങ്ങ് ശ്വാസം മുട്ടൽ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അടുപ്പിലെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് കുക്ക് ചെയ്യുന്നത്. അങ്ങനെ ദാ നമ്മൾ ഉള്ളി വരളാൻ വെച്ചു. അതിന് ശേഷം പിന്നെ ഇതാ തേങ്ങ വറുക്കാനിട്ട് കേട്ടോ. തേങ്ങയും 1-2 പെരിഞ്ചീരകവും ചെറിയ ഉള്ളി അരിഞ്ഞിടുന്നവർക്ക് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില മുറ്റത്താണ്, രാത്രി ആയതുകൊണ്ട് നമുക്ക് പോയി എടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല മഴയും പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദാ നമ്മൾ പെരിഞ്ചീരകവും തേങ്ങയും മാത്രം വറുക്കാൻ വെച്ചു. അതിനുശേഷം നമ്മുടെ ഉള്ളി നന്നായിട്ട് വരണ്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ തക്കാളി ചേർത്ത് കൊടുത്തു കേട്ടോ.
ഇനി ഈ തക്കാളി, ഉള്ളി, ഈ പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് വരണ്ട് വരണം കേട്ടോ. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് അലുത്ത് വരികയും ചെയ്യണേ. എന്നാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഈ ചട്ടിക്കകത്ത് വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അലുമിനിയത്തിൻ്റെ അകത്തോ അല്ലെങ്കിൽ കുക്കറിലോ ഒന്നും വെച്ചാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇങ്ങനെയുള്ള ചട്ടികളിൽ തന്നെ വെക്കണം കേട്ടോ ഈ ഒരു തീയൽ. എന്നാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മളത് ഇളക്കിക്കൊണ്ട് തേങ്ങ ഇച്ചിരി മൂത്ത് പോയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും അതിലേക്ക് ആവശ്യമായ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരല്പം അധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടിയിൽ ഒരല്പം കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മല്ലിപ്പൊടി അധികമായിട്ട് ചേർക്കുന്നത്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഈ ഇത്രയും മൂന്ന് കൂട്ടം മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി ഈ പൊടി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് പിന്നെ നമുക്കൊന്ന് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം എന്താ നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി ഒന്നിട്ടിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ട് നമുക്ക് അരപ്പൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും പറയുകയാണ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മിക്സിയിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒന്ന് വെള്ളം ചേർക്കാതെ വേണം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ. അതിന് ശേഷം ഒരു അല്പം വെള്ളമൂടെ ചേർത്ത്, ഒരുപാട് വെള്ളം ചേർക്കില്ല കേട്ടോ, ഒരല്പം വെള്ളമൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇന്നിവിടൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ടിന്നും കാര്യങ്ങളെല്ലാം നമ്മൾ അടുപ്പില്ലേ, നമ്മുടെ അടുപ്പിൻ്റെ ഭാഗത്തേക്കൊക്കെ മാറ്റിയിട്ട് ഇന്നിവിടെ എല്ലാം വൃത്തിയാക്കുന്ന ജോലിയായിരുന്നു കേട്ടോ. കുറേയൊക്കെ വൃത്തിയാക്കി. നമ്മളെന്ന് വെച്ചാൽ രാവിലെ ഇറങ്ങിപ്പോന്നു, വൈകിട്ട് രാത്രിയാണ് പിന്നെയും കയറി വരും. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒതുക്കലും കാര്യങ്ങളൊക്കെ നമുക്ക് ഒത്തിരി ഇങ്ങനെ പെൻഡിങ് ആയി കിടക്കുമായിരുന്നു കേട്ടോ. കുറേയൊക്കെ ഒതുക്കും പെറുക്കൊക്കെ ചെയ്തു, കുറേയൊക്കെ വൃത്തിയാക്കി. ഇനിയും കുറച്ചുകൂടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഭിത്തിയിലും കാര്യങ്ങളെല്ലാം അപ്പടി അഴുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വൈറ്റ് വാഷ് അടിക്കുന്നില്ല, നമുക്കിപ്പോൾ വാൾപേപ്പർ മേടിച്ച് ഒട്ടിക്കാം എന്ന് മനസ്സ് വിചാരിച്ചിരിക്കുന്നു. ഇൻഷാ അല്ലാ അത് നടക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഉടനെ ഇല്ല, എന്നാലും ക്രിസ്മസിൻ്റെ അവധിയോട് കൂടി നമുക്ക് ഒട്ടിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അടുക്കളയുടെയൊക്കെ ലുക്കൊക്കെ ഒന്ന് മാറ്റണം എന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്കെല്ലാം നടക്കുമെന്ന് വിചാരിക്കാം അല്ലേ. അപ്പം എന്താ നമ്മൾ അതെല്ലാം അരപ്പൊക്കെ അരയ്ക്കാനെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറ് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചോറൊന്ന് ഊറ്റി കൊടുക്കാം. നമ്മൾ ഈ ഇടയ്ക്ക് നമ്മൾ ഈ ചോറ് തിളച്ച് വന്നപ്പോൾ, അതായത് അരി തിളച്ച് വന്നപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് വാങ്ങി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആവിക്കിരുന്ന് വേകും. ആ സമയത്താണ് നമ്മൾ തേങ്ങ വറക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എടുത്ത് അടുപ്പേ വെച്ച് ഒന്നുകൂടെ തിളപ്പിച്ചപ്പോഴത്തേക്ക് നമ്മുടെ അരി നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചോറായിട്ടുണ്ട്. അങ്ങനെ ചോറ് ഊറ്റിയിട്ടു. വെള്ളരി ആയതുകൊണ്ട് എളുപ്പം വേകുന്ന സൈസ് അരിയാണ്. അതുകൊണ്ട് ഇതാ നമ്മുടെ അരിയൊക്കെ വെന്തു. അങ്ങനെ ചോറൊക്കെ ഊറ്റിയിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ ഈ പരുവായാൽ മതി കേട്ടോ. തക്കാളിയൊക്കെ നല്ലതായിട്ട് അലുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അരപ്പ് ആദ്യം ഒഴിച്ചിട്ട് കൊടുത്തിട്ട് അതിലേക്ക് പിന്നെ മിക്സിയുടെ ജാറിലേക്കൊക്കെ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് കലക്കി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ പെരിഞ്ചീരകം ഒഴിവാക്കി ചെറിയ പുളി, ചെറിയ പിഴുപുളിയില്ലേ, ചെറിയ പുളി എന്ന് പറഞ്ഞാൽ പിഴുപുളി, കൊടംപുളിയല്ല പിഴുപുളി, പിഴുപുളി ചേർത്തും ഈ കറി വെക്കാം കേട്ടോ. ഈ രീതിയിൽ തന്നെ അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പിഴുപുളി ഇല്ലായിരുന്നു, പിഴുപുളിക്ക് പകരമാണ് ഞാൻ പെരിഞ്ചീരകം ചേർത്തത് കേട്ടോ. പെരിഞ്ചീരകം ഒഴിവാക്കി പിഴുപുളി ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഈ തക്കാളി ഇട്ടേക്കുന്നതുകൊണ്ട് ചെറിയൊരു പുളിയുണ്ട്, എന്നാലും രണ്ട് പെരിഞ്ചീരകോടെ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കറി ആവശ്യത്തിന് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് എന്നിട്ടൊന്ന് കുറുകാൻ വെക്കാം കേട്ടോ. ഇതാ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി പാകമായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വെച്ചതേ ഉള്ളൂ കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ കറി കാര്യങ്ങളെല്ലാം കുറുകി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് കടുക് പൊട്ടിച്ചുകൊണ്ടിടാം. 2 കടുകും ഇട്ട് 1-2 ഉള്ളിയും കൂടെ അരിഞ്ഞേർത്ത് കറിവേപ്പില മുളകും ഉണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. മുളക് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ പൂത്തൊക്കെ ഇരിക്കുകയാണ്, നമ്മളത് ചേർത്തില്ല. അപ്പം എന്താ ഉള്ളിയും കടുകും കൂടെ ഇട്ട് ഒന്ന് താളിച്ചും കൂടെ ഒഴിച്ചു കേട്ടോ. അപ്പം നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട, ഈ ഒരു കറി മാത്രം മതി കേട്ടോ. ചോറ് വയറ് നിറച്ചും തിന്നാം കേട്ടോ. നമ്മൾ വീണ്ടും വീണ്ടും കൂട്ടുകയും ചെയ്യും കേട്ടോ ഈ കറിയ. ഇത് 1-2 ദിവസം വേണേലും ഇരുന്നോളും കേട്ടോ, ഒരു കുഴപ്പവും പറ്റത്തില്ല. നമ്മൾ രാവിലെ ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി കേട്ടോ. വറുത്തരച്ച തീയലൊക്കെ നമ്മൾ 2 ദിവസമെങ്കിലും നമുക്ക് വെച്ച് കൂട്ടാം കേട്ടോ. ഒരു കുഴപ്പവും പറ്റില്ല. ഒന്ന് തിളപ്പിച്ച് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. തിളപ്പിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. തിളപ്പിക്കുമ്പോൾ അടുപ്പിൻ്റെ ആവി വെള്ളം വീഴാതെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതാ മക്കൾ പറഞ്ഞ് ഒരു മുട്ടയും കൂടെ റെഡിയാക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് 4 പേർക്കുള്ള മുട്ടയും കൂടെ റെഡിയാക്കി കേട്ടോ. കാടമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ കാടമുട്ട കഴിക്കുകയില്ല. അപ്പോൾ ഞങ്ങൾ 3 പേരും ഇതെടുക്കും. ഒരുത്തിക്ക് ഉച്ചയ്ക്ക് വറുത്ത മീൻ ഇരിപ്പുണ്ട് കേട്ടോ, ഒരു കഷ്ണം ഇരിപ്പുണ്ട്. അപ്പോൾ അത് അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾക്കുള്ള മുട്ടയുടെ വറുത്ത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി ചോറിനാനൊക്കെ പോവാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോയുടെ അഭിപ്രായം എന്താണേലും നിങ്ങളെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഒക്കെ ഇനി എല്ലാ ദിവസവും ഇടാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പം ഞാനും മക്കളും എല്ലാം കൂടെ ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നതിനിടയിൽ ചെറിയൊരു സൗണ്ട് കേട്ട് നമ്മൾ പുറത്ത് നോക്കിയപ്പോൾ തവള അതുവഴി ഓടിക്കളിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇടയ്ക്കൊരു നിർത്തേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ രാത്രി ഒരുപാടായി. അപ്പോൾ നമ്മൾ രാത്രി വീഡിയോ എടുത്ത് രാത്രി തന്നെ എഡിറ്റൊക്കെ ചെയ്യാനിരുന്നപ്പോൾ ഒരുപാടായി കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.